നമസ്കാരം. ഭൂഗർഭജലത്തിന്റെ നിരപ്പ് ഗുരുതരാവസ്ഥയിലായ മഴനിഴൽ പ്രദേശങ്ങളാണ് പാലക്കാടിന്റെ കിഴക്കൻ മേഖല. പെരുമാട്ടി പഞ്ചായത്തിലാണ് ജലചൂഷണത്തിനെതിരായ കേരളത്തിലെ ആദ്യ ശബ്ദവും ഉയരുന്നത്. പ്ലാച്ചിമടയിലെ ലോക ജലസമ്മേളനം പ്രശ്നം ലോക ശ്രദ്ധയിലുമെത്തിയിരുന്നു. അതേസമയം എലപ്പുള്ളിയുടെ തൊട്ടടുത്തുള്ള പുതുശ്ശേരിയിലും ജലചൂഷണത്തിനെതിരെ സമരം നടക്കുന്നുണ്ട്. ഈ പ്രദേശത്താണ് എലപ്പുള്ളിയുമുള്ളത്. ഈ എലപ്പുള്ളിയിലേക്കാണ് വെള്ളമൂറ്റുന്ന ബ്രൂവറി വരുന്നത് എന്നാണ് ഏറ്റവും പുതിയ ആക്ഷേപം. പെരുമാട്ടിയിൽ കൊക്കക്കോളയ്ക്കെതിരെയായിരുന്നെങ്കിൽ പുതുശ്ശേരിയിൽ അത് പെപ്സിക്കെതിരെയായിരുന്നു. രണ്ട് ഫാക്ടറികളും പൂട്ടിയതാണ് ചരിത്രം. എലപ്പുള്ളിയിൽ ഇനി സമരം ആരംഭിക്കുമെന്നാണ് മനസ്സിലാവുന്നത്. പാലക്കാട്ടെ വ്യവസായ മേഖലയായ പുതുശ്ശേരി പഞ്ചായത്തുമായി അതിർത്തി പങ്കിടുന്ന പഞ്ചായത്താണ് elappully. 6, 7 വാർഡുകളിലായി കിടക്കുന്ന മണ്ണുകാട്ടെ പഴയ കരിമ്പ് പാടമാണ് ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് വില കൊടുത്തു വാങ്ങിയത്. തൊട്ടടുത്ത കൃഷിക്കാരുടെ വയലുകൾ ഉൾപ്പെടെ 24 ഏക്കർ ഭൂമിയാണ് ഇവർ മേടിച്ചത്. 600 കോടി രൂപ മുതൽ മുടക്കിൽ 500 കിലോമീറ്റർ ഉൽപാദന ശേഷിയുള്ള എത്തനോൾ പ്ലാന്റ് ഉൾപ്പെടെയുള്ള മദ്യ കമ്പനിക്ക് സർക്കാർ അനുമതി നൽകിയതോടെ elappully കേരളത്തിന്റെ ആകെ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. പാലക്കാട്ടെ ഹോട്ടൽ വ്യവസായിയുടേതായിരുന്നു കരിമ്പ് പാടം. തൊട്ടടുത്തുള്ള 3.5 ഏക്കർ ഭൂമി കൂടി ഒയാസിസ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ നെൽവയൽ ആവശ്യത്തിന് വെള്ളം കിട്ടാത്തതിനെ തുടർന്ന് തരിശ് ആയി കിടക്കുകയായിരുന്നു. വെള്ളമില്ലാതെ കട്ട വിണ്ടു നിൽക്കുന്ന വയലുകളിൽ ആളുയരത്തിൽ മുൾച്ചെടികളാണുള്ളതെന്നും മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാലക്കാട്ടെ കാർഷിക മേഖലകളിലൊന്നാണ് elappully. മദ്യനിർമ്മാണശാല പ്രവർത്തിക്കാൻ വൻതോതിൽ ജലം ആവശ്യമാണെന്നിരിക്കെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ ഈ പഞ്ചായത്തിൽ നാട്ടുകാർ ശക്തമായ പ്രതിഷേധത്തിനാണ് തയ്യാറെടുക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ കൊടും വേനലിൽ കുടിവെള്ളം എത്തിക്കാൻ elappully പഞ്ചായത്തിന് ചെലവഴിക്കേണ്ടി വന്നത് 12 ലക്ഷം രൂപയാണ്. ഭൂഗർഭജലം വിനിയോഗിക്കില്ലെന്നും മലമ്പുഴ അണക്കെട്ടിൽ നിന്നും വെള്ളം എത്തിക്കാൻ ജല അതോറിറ്റി സമ്മതിച്ചിട്ടുണ്ടെന്നുമായിരുന്നു കമ്പനിയുടെ വാദം. അണക്കെട്ടിലെ വെള്ളം കൃഷിക്കും കുടിവെള്ളത്തിനുമാണ് ഉപയോഗിക്കേണ്ടത്. അതായത് സാധാരണക്കാർക്ക് കിട്ടേണ്ട വെള്ളമെല്ലാം ഒയാസിസുകാർ മലമ്പുഴയിൽ നിന്നും കൊണ്ടുപോകുമെന്നും ആക്ഷേപമുണ്ട്. 2022 മുതൽ ഒയാസിസ് എലപ്പുള്ളിയിൽ സ്ഥലം വാങ്ങിത്തുടങ്ങിയിരുന്നു. ഇടനിലക്കാരുടേതാണ് ഭൂ ഉടമകളെ സമീപിച്ചത്. ഒരു വർഷം മുമ്പ് എക്സൈസുകാർ പരിശോധനയും ആരംഭിച്ചു. ഇരുമ്പുരുക്ക് കമ്പനികളിലെ മാലിന്യം വയലിന് നടുവിലിട്ട് റോഡ് വികസിപ്പിച്ചു. കമ്പനി വാങ്ങിയ ഭൂമി അടക്കം 3.5 ഏക്കറോളം ഭൂമി തരം മാറ്റാനുള്ള അപേക്ഷ കൃഷി ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ palakkad RDO നിരസിച്ചിട്ടുണ്ട്. റവന്യൂ കൃഷി വകുപ്പുകൾ തരം മാറ്റാൻ അനുമതി നിഷേധിച്ച ഭൂമിയിലാണ് വ്യവസായ വകുപ്പ് ഏകജാലക സംവിധാനം വഴി അനുമതി നൽകിയത്. എല്ലാ ചട്ടങ്ങളും പാലിച്ചു തന്നെയാണ് ഭൂമിക്ക് അനുമതി നൽകിയതെന്ന സർക്കാർ വിശദീകരണം നാട്ടുകാർ തള്ളുന്നുണ്ട്. നെൽകൃഷിക്ക് വെള്ളമില്ല, കുടിവെള്ളത്തിനും ജനം മുട്ടുകയാണ്. ഇതിനിടെയാണ് ബ്രൂവറി ഈ മേഖലയിലേക്ക് വരുന്നത്. പ്രതിഷേധം ഉയരുമെന്നുള്ളത് കൊണ്ടാണ് ഒന്നും പഞ്ചായത്തിനെ പോലും സർക്കാർ അറിയിക്കാത്തതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. elappully പഞ്ചായത്തിൽ കമ്പനിക്കുള്ള 24 ഏക്കർ ഭൂമിയിലാണ് 600 കോടി രൂപ മുതൽ മുടക്കുള്ള മദ്യനിർമ്മാണശാല വരുന്നത്. മദ്യനിർമ്മാണശാല തുടങ്ങാൻ സർക്കാർ അനുമതി നൽകിയതിനെക്കുറിച്ച് മന്ത്രിസഭാ തീരുമാനം വന്ന ശേഷം മാധ്യമങ്ങൾ വഴിയാണ് പഞ്ചായത്ത് ഭരണത്തിലുള്ളവർ പോലും അറിയുന്നതെന്നും പറയപ്പെടുന്നു.